असतो मा सद्गमय।
ഇന്നൊരു പ്രധാന വിഷയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതായത് മുതിർന്നവരെ ആദരിക്കുന്നതിന്റെ മഹത്തായ പ്രാധാന്യം. മനുഷ്യ ജീവിതത്തിലെ ഓരോ തലങ്ങളിലുമുള്ള അനുഭവങ്ങളും സമ്പത്താണ്. മുതിർന്നവരായ നമ്മുടെ രക്ഷിതാക്കളും ഗുരുക്കന്മാരും ആ അനുഭവത്തിന്റെ ആഴം പകർന്നു നൽകുന്നവരാണ്. അവർക്കുള്ള ആദരവും ബഹുമാനവും നമ്മെ സാംസ്കാരിക സമൂഹമായി വളരുവാൻ സഹായിക്കുന്നു. നമ്മുടെ സമൂഹത്തിന്റെ നാളെയാണ് മാതാപിതാക്കൾ രൂപപ്പെടുത്തിയത്. അവർ ചെയ്ത ത്യാഗങ്ങളും പണിയെടുക്കലുമില്ലെങ്കിൽ ഇന്ന് നമുക്ക് കൈവരിച്ചിരിക്കുന്ന സുരക്ഷയും സൗകര്യങ്ങളും സാധ്യമാകുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. അതിനാൽ മുതിർന്നവരെ ആദരിക്കുക എന്നത് അവരുടെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലുപരി അവരുടെ ആത്മീയ സംതൃപ്തിയും പ്രോത്സാഹനവും ഉറപ്പാക്കേണ്ടതാണ്. മുതിർന്നവരെ ആദരിക്കുക, അവർ നൽകുന്ന പാഠങ്ങൾ ജീവിതത്തിൽ വഴിവിളക്കാകട്ടെ.
मृत्योर्मा अमृतं गमय।